ചങ്ങനാശ്ശേരി കത്തീഡ്രൽ പള്ളി, സെൻറ് മേരീസ് മെത്രാപ്പൊലീത്തൻ പള്ളി, പരിശുദ്ധ ദൈവമാതാവിൻ്റെ നാമധേയത്തിലുള്ള ഈ ദേവാലയം വിശുദ്ധ സെബസ്ത്യാനോസ് സഹദായുടെ തിരുനാളാണ് ആഘോഷിക്കുന്നത്. അതിനൊരു ചരിത്ര പശ്ചാത്തലമുണ്ട്. 148 വർഷം മുമ്പ് ഈ പള്ളിപണി ആരംഭിച്ചൊരു വർഷത്തിന് ശേഷമാണ് നാടാകെ വസൂരി ബാധയുണ്ടായപ്പോൾ 1000-ലേറെ പേര് ഈ ഇടവകയിലും പറந்த പ്രദേശത്തുമുള്ള ആൾക്കാർ മരണമടയുകയുണ്ടായി. അങ്ങനെ ഈ പള്ളിയിൽ വന്ന അന്നത്തെ ഇടവക വിശ്വാസികളുമെല്ലാം പ്രാർത്ഥിച്ചു. ആ പകർച്ചവ്യാധിയെല്ലാം മാറിക്കിട്ടി. അങ്ങനെ 10 വർഷത്തിന് ശേഷം, അതായത് 138 വർഷത്തിന് മുൻപായി പള്ളി കൂദാശ ചെയ്യപ്പെട്ടു. അന്ന് മുതലേ വിശുദ്ധ സെബസ്ത്യാനോസ് സഹദായുടെ തിരുനാൾ ആഘോഷപൂർവ്വം നാടാകെ ഈ ഇടവക സമൂഹത്തിനോട് ഒപ്പം നമ്മുടെ ഈ പട്ടണത്തിലെ ജനങ്ങളെ മതസൗഹാർദ്ദമായി മതമൈത്രിയുടെ രാജനഗരിയിൽ എല്ലാ മതവിശ്വാസികളും കൂടാണ് ഈ തിരുനാൾ ഏറ്റെടുത്ത് ആഘോഷിക്കുന്നത്. അന്ന് തെക്കുംകൂർ രാജാവ് ഭരിച്ചപ്പോൾ നമ്മുടെ ഈ മെത്രാപ്പൊലീത്തൻ പള്ളിക്ക് എണ്ണപ്പണം, പണക്കിഴി സാഹോദര്യത്തിൻ്റെ എല്ലാ മതവിശ്വാസികളുടെയും പ്രോത്സാഹിപ്പിച്ചിരുന്ന ആ രാജവംശം ഈ മെത്രാപ്പൊലീത്തൻ പള്ളിക്കും നൽകുകയുണ്ടായി. പ്രധാന ദിവസം കാവിലമ്പലത്തിൽ എത്തുന്ന പ്രദക്ഷിണം, അവിടെ പൂമാല ഹൈന്ദവ സഹോദരങ്ങൾ അമ്പലത്തിൽ വെച്ച് ചാർത്തും. ആ പൂമാലയാണ് പ്രദക്ഷിണത്തിൻ്റെ അവസാന നിമിഷം വരെ വിശുദ്ധൻ്റെ തിരുസ്വരൂപത്തിൽ കിടക്കുന്നത്. അവിടെ വെച്ച് തന്നെ തഹസിൽദാർ എണ്ണപ്പണം പണക്കിഴി നൽകുന്നു. തുടർന്ന് 5 വിളക്ക് ചുറ്റി പോലീസ് സ്റ്റേഷനിലെ സ്വീകരണമുണ്ട്. അങ്ങനെ ഏകദേശം 4 മണിക്ക് തുടങ്ങുന്ന പ്രദക്ഷിണം രാത്രി 10 മണിയോടെ പള്ളിയിൽ തിരിച്ചെത്തും. ഈ വിശുദ്ധൻ്റെ തിരുനാൾ ആചരിക്കുമ്പോൾ ഒത്തിരിയേറെ വിശ്വാസികൾക്ക് ആത്മീയമായും മാനസികമായുമൊക്കെ പ്രചോദനം, ആശ്വാസവും നൽകുന്നുണ്ട്. ഈ ചങ്ങനാശ്ശേരി മതഭേദമന്യേ എല്ലാവരും പങ്കെടുക്കുന്ന ഈ പ്രദക്ഷിണത്തിലും വിശുദ്ധൻ്റെ തിരുനാളിനും പങ്കെടുക്കുകയും അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യുവാനായിട്ട് എത്തുന്നുണ്ട്. എല്ലാവരെയും ചങ്ങനാശ്ശേരി പള്ളിയുടെ നടത്തു കൈക്കാരൻ എന്ന നിലയിൽ, തിരുനാൾ കൺവീനർ എന്ന രീതിയിൽ എല്ലാവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.